ദൈവത്തിന് സ്തുതി. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പോർച്ചുഗലിലെ ഫാത്തിമയിൽ ഫ്രാൻസിസ്, ജസീന്ത, ലൂസി എന്നീ 3 ഇടയ കുട്ടികൾക്ക് 1917 മെയ് 13 മുതൽ ഒക്ടോബർ 13 വരെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദിവ്യദർശനം ലഭിച്ചു. ഫ്രാൻസിസ്, ജസീന്ത, ലൂസി എന്നീ കുട്ടികൾ ചെറുപ്പം മുതലേ പ്രാർത്ഥനയിലും ദൈവവിശ്വാസത്തിലും നിറഞ്ഞ് മാതൃകാപരമായ ജീവിതമാണ് നയിച്ചിരുന്നത്. പതിവ് പോലെ ആടുകളെ മേയ്ക്കാനായി കോവാതീറിയ എന്ന സ്ഥലത്തെ കുന്നിൻ മുകളിലെത്തിയ ഇവർക്ക് മുന്നിൽ സ്വർഗീയ ശോഭയാൽ വെട്ടിത്തിളങ്ങുന്ന വെള്ള വസ്ത്രം ധരിച്ച് അതീവ സുന്ദരിയായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ആ ദിവ്യശോഭയാൽ കുട്ടികളും പ്രകാശിതരായി. തുടർന്നുള്ള 6 മാസങ്ങളിലും അതേ ദിവസം അവിടെ വരണമെന്നും ഏറെ കാര്യങ്ങൾ അവരെ അറിയിക്കാനുണ്ട് എന്നും പരിശുദ്ധ അമ്മ അവരോട് പറഞ്ഞു. കത്തോലിക്ക വിശ്വാസികൾ പീഡനങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന സമയത്താണ് മാതാവിന് ഈ അത്ഭുതം നടക്കുന്നത്. ആ നൂറ്റാണ്ടിലെ ജനങ്ങൾക്ക് രക്ഷയുടെ സന്ദേശവുമായിട്ടായിരുന്നു അമ്മ പ്രത്യക്ഷപ്പെട്ടത്. തന്റെ സന്ദേശം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് ശാന്തവും സമാധാനപരവുമായ ജീവിതവും ഒപ്പം ആത്മാക്കൾക്ക് സ്വർഗപ്രവേശനവും മാതാവ് ഉറപ്പ് നൽകി. പാപത്തിനുള്ള ശിക്ഷയാണ് യുദ്ധങ്ങളും സങ്കടങ്ങളും എന്ന് പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകി. കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാനും കൂടുതൽ ദൈവപരിപാലനയിൽ ആശ്രയിക്കാനും എല്ലാവരും തയ്യാറാവുകയാണെങ്കിൽ യുദ്ധങ്ങളും സങ്കടങ്ങളും അകലുമെന്നും പരിശുദ്ധ അമ്മ സന്ദർശനത്തിൽ പറഞ്ഞു. 1917 ജൂലൈ 13-ന് പരിശുദ്ധ അമ്മ കുട്ടികൾക്ക് നൽകിയ പൊതു സന്ദേശങ്ങൾക്ക് പുറമെ മാതാവ് ലൂസിക്ക് 3 രഹസ്യ സന്ദേശങ്ങൾ കൈമാറിയിരുന്നു. പിൻകാലത്ത് ലൂസിയും സഭാധികൃതരും ദൈവജനത്തെ അറിയിക്കുന്നതിനു വേണ്ടിയാണ് മാതാവ് ഈ രഹസ്യ സന്ദേശങ്ങൾ കൈമാറിയത്. 3 ഭാഗങ്ങൾ ഉണ്ടായിരുന്ന രഹസ്യ സന്ദേശത്തിന്റെ 2 ഭാഗങ്ങൾ 1941 പരസ്യമാക്കപ്പെട്ടു. ആദ്യത്തേത് നരകത്തിന്റെ ദർശനമായിരുന്നു. നരകത്തിൽ പതിക്കുന്നതിൽ നിന്നും ആത്മാക്കളെ രക്ഷിക്കുന്നതിനു വേണ്ടി മറിയത്തിന്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി ലോകത്തിൽ പ്രചരിപ്പിക്കണമെന്നായിരുന്നു ആദ്യത്തെ സന്ദേശം. രണ്ടാമത്തേത് റഷ്യയെ മറിയത്തിന്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നതിലൂടെ ലോകത്തിന് ലഭിക്കാനിരിക്കുന്ന അത്ഭുതകരമായ സമാധാനത്തെക്കുറിച്ചായിരുന്നു. പാപപരിഹാരത്തിനായി എല്ലാ ആദ്യ ശനിയാഴ്ചകളിലും ദിവ്യകാരുണ്യ സ്വീകരണം നടത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് രണ്ടാമത്തെ സന്ദേശത്തിൽ മാതാവ് പറയുന്നുണ്ട്. മൂന്നാമത്തെ സന്ദേശം ഉടനടി പരസ്യപ്പെടുത്തരുതെന്നും അത് രഹസ്യമായി സൂക്ഷിക്കണമെന്നും മാതാവ് നിർദ്ദേശിച്ചു. ഈ ഭാഗത്തെയാണ് ഫാത്തിമ രഹസ്യം എന്ന് പറയുന്നത്. ഒക്ടോബർ 13-ാം തീയതിയിലെ തന്റെ 6-ാമത്തെ ദർശനത്തിൽ മാതാവ് ലോകത്തിനും ലോക സമാധാനത്തിനും വ്യക്തികളുടെയും വിശുദ്ധീകരണത്തിനും വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നും താൻ ജപമാല മാതാവാണ് എന്നും പരിശുദ്ധ അമ്മ പ്രഖ്യാപിച്ചു. ഇന്ന് നാം ജപമാലക്കിടയിൽ ചേർന്ന ഓ എന്റെ ഈശോയെ, എന്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്ന പ്രാർത്ഥന 1917 ജൂലൈ 13-ന് മാതാവ് കുട്ടികളെ പഠിപ്പിച്ചതാണ്.
ഫ്രാൻസിസും ജസീന്തയും ഏറെ താമസിയാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെന്നും ലൂസി ഏറെക്കാലം ലോകത്തിൽ ജീവിക്കുമെന്നും പരിശുദ്ധ അമ്മ പറഞ്ഞിരുന്നു. ഫ്രാൻസിസും ജസീന്തയും ലൂസിയുടെ സാന്നിധ്യത്തിൽ തന്നെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കപ്പെട്ടു. കന്യാസ്ത്രീയായിരുന്ന ലൂസി തന്റെ 97-ാം വയസ്സിലാണ് മരിച്ചത്. ലോകത്തിന്റെ കാപട്യങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് പ്രാർത്ഥനാ ജീവിതം നയിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പരിശുദ്ധ അമ്മ ഈ മക്കളിലൂടെ നമ്മോട് പറഞ്ഞു തന്നത്. പ്രശ്ന സങ്കീർണമായ ഈ കാലഘട്ടത്തിൽ നമുക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ ലീഗ്.